ഇന്ന് ഞാനൊന്ന് തോട്ടത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കു മരത്തിനടുത്തേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. ഇത് എഗ് ഫ്രൂട്ടാണ് കേട്ടോ. എഗ് ഫ്രൂട്ട് നന്നായി തന്നെ പൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പലതരം ചിക്കു ഉണ്ട് കേട്ടോ. മൂന്ന് തരം ഉണ്ടായിരുന്നു, ഇപ്പോൾ രണ്ടെണ്ണം ഉള്ളൂ. ഒരെണ്ണം ഞങ്ങൾ വെട്ടിക്കളഞ്ഞു, ഒത്തിരി പൊങ്ങിപ്പോയായിരുന്നു, അതുകൊണ്ട് അങ്ങനെ വെട്ടിക്കളഞ്ഞു. ഇതാണ് നമ്മുടെ ഒരു ചിക്കു മരം. ഇത് കണ്ടോ, ഈ ചിക്കുവിലിങ്ങനെ ചിക്കു ഉണ്ടായി കിടപ്പുണ്ട്. ഇത് അധികമൊന്നും വലുതാകില്ല, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. ഒരു സാധാരണ ചിക്കുവിൻ്റെ ടേസ്റ്റല്ല അതിന്, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഒരു ഭയങ്കര മധുരമായിരിക്കും, നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുള്ള ഒരു ചിക്കുവാണിത്. അപ്പോൾ ഇതും ഈ മരവും ഇങ്ങനെ കുറേ പൊന്തിപ്പോയിട്ടുണ്ട്. പൊങ്ങിപ്പോയതിൽ ഉണ്ടാകുന്നൊന്നും നമുക്ക് കിട്ടാറില്ല, അതൊക്കെ കിളികൾ കൊണ്ടുപോകും. അങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്ക് ചിക്കുമരത്തിൻ്റെ ചുവട്ടിലേക്ക് പോവാം. അടുത്ത ചിക്കുമരം അടുത്ത മരം ഇവിടെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഒത്തിരി വർഷം പഴക്കമുള്ള ഒരു ചിക്കുമരമാണിത്. ഇതിൽ എല്ലാ വർഷവും നന്നായി തന്നെ കായ്ക്കാറുണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ ഒത്തിരി പൊങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇത് താഴേക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ മരത്തിലെ ആദ്യം ഉണ്ടായപ്പോൾ ഉള്ള ചിക്കുവൊക്കെ നന്നായി തന്നെ വലുതാകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉണ്ടാവണത് ഒത്തിരി വലിപ്പമില്ല കേട്ടോ. ഒത്തിരി വലിപ്പം ഇല്ലാതെയാണ് ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നു മരത്തിന് കുറച്ച് പ്രായമൊക്കെയായി, അതുകൊണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. മനുഷ്യർക്കും മരങ്ങൾക്കും ഒക്കെ പ്രായമാവുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കിടക്കണ കണ്ടോ, നിറയെ ചിക്കു പിടിച്ചിട്ടുണ്ട്. വെയിലുള്ള കാരണം എങ്ങനെയാണ് കാണുന്നുണ്ടാവും. അപ്പോൾ അറിയാം, കണ്ടോ, നിറയെ ചിക്കുവാണ് ഇതിനകത്ത്.
അപ്പോൾ ഇവിടെയും ഇങ്ങനെ നിറയെ ചിക്കു പിടിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒരു കമ്പ് തനിയെ ഇങ്ങനെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഈ മരം തന്നെ അങ്ങ് വെട്ടിക്കളഞ്ഞാലോ എന്ന്. പക്ഷേ പിന്നെ വന്ന് നോക്കിയപ്പോഴാണ് കാണുന്നത് നിറയെ ചിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് വെട്ടിക്കളയണ്ടെന്ന് വെച്ചു. ഇനി ഒരു മരം പിടിച്ച് ഇത്രയും ആയി കിട്ടണമെങ്കിൽ എത്രയോ വർഷങ്ങൾ കഴിയണം. വെട്ടിക്കളയുവാൻ നമുക്ക് എളുപ്പമാണ്, നട്ടുപിടിപ്പിക്കാനും അത്ര എളുപ്പമല്ല. ആരുടെയെങ്കിലും വീടുകളിലൊക്കെ ചിക്കുമരം കായ്ക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു ഐഡിയ പറഞ്ഞു തരാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുറേ കരിയിലയും ഒക്കെ ഇട്ടിട്ട് കത്തിച്ചു കൊടുക്കുക താഴെയിട്ട്. അപ്പോൾ ഞങ്ങളിത് ചിക്കുമരം കായ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല കേട്ടോ, ഇത് ഇവിടെ സ്ഥിരമായിട്ട് കത്തിക്കണ ഒരു ഏരിയയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കത്തിച്ചു കൊടുക്കുമ്പോൾ കായ്ക്കാത്ത മരങ്ങളും കായ്ക്കും കേട്ടോ. ആ ചൂട് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ കാർബൺ ഡയോക്സൈഡ് ശ്വസിക്കുമ്പോഴൊക്കെയാണെന്ന് തോന്നുന്നു നന്നായി തന്നെ കായ്ച്ചു വരും. അപ്പം അപ്പം നമുക്ക് മാവിന് ചിക്കൂനൊക്കെ അത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഈ മരം ഒത്തിരി പൊങ്ങി പോയിട്ടുണ്ട്. അതൊന്നും നമുക്ക് പറിക്കാനായിട്ട് ഞങ്ങൾ മെനക്കെടാറില്ല. അതൊക്കെ കുറേ കിളികൾ കൊണ്ടുപോകും. പിന്നെ താഴെ നിൽക്കണമൊക്കെ ഞങ്ങൾ പറിച്ചെടുക്കും. അങ്ങനെയാണ്. പിന്നെ ഇത് ഇതിൻ്റെ താഴെ കിടക്കണ കാണിച്ചു തരാം കേട്ടോ. നിറയെ ചിക്കുവാണ് കണ്ടോ. കണ്ടോ, ചിക്കു മുഴുവനും ചിക്കു കൊത്തി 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 ഇട്ടേക്കുവാണ് ഇതുങ്ങൾ. ഈ എന്താണ് വവ്വാലോ കിളികളോ എന്തൊക്കെയാണത് ഇട പറിച്ചിടണേന്നറിയില്ല. അവർ തിന്നുകയുമില്ല നമ്മളെ തീറ്റുകയില്ല എന്ന് പറഞ്ഞ പോലെയാണ്. നിറയെ ചിക്കു കിടക്കണുണ്ടോ ഇതിൻ്റെ താഴെ. ഞങ്ങളുടെ ഈ പറമ്പിൽ ഒത്തിരി കിളികളുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര കിളികളുടെ സംസ്ഥാന സമ്മേളനമൊക്കെ ഉണ്ടാവാറുണ്ട് ഇവിടെ. നല്ല സംഗീതം കേൾക്കാം, കിളികളുടെ ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാവും. കലപില ശബ്ദങ്ങൾ ധാരാളം കേൾക്കാം. അങ്ങനെ അപ്പം ഇങ്ങനെ ചിക്കു മുഴുവനും ഇങ്ങനെ കൊത്തി കൊത്തി ഇട്ടേക്കാണ് ഇവന്മാർ.
ചിലതൊന്നും കൊത്തിയിട്ടുണ്ടാവില്ല, നല്ലതുണ്ടാവും. ഇതൊരെണ്ണം നല്ലതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നല്ലതൊക്കെ നോക്കി ഞാൻ കുറച്ചൊക്കെ പറക്കിയെടുക്കും. അങ്ങനെയാണ്. കിളി തോണ്ടിയതൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. ഇതിലും ഒന്ന് രണ്ടെണ്ണം ഉണ്ട് നല്ലത്. ഇത് നല്ല മധുരമുള്ള ചിക്കുവാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഒത്തിരി വലുതാവണില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതിന് കുറച്ച് പ്രായമായിട്ടുണ്ട് ഈ മരത്തിന്, അതുകൊണ്ടായിരിക്കും. പിന്നെ നമ്മളീ പറഞ്ഞ പോലെ വളവും അങ്ങനെയൊന്നും കൊടുക്കാറില്ല. ഇത്രയും വലിയ മരത്തിനൊക്കെ എങ്ങനെ വളം കൊടുക്കാൻ? ഇതിൻ്റെ വേരുകളൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി വളമൊക്കെ എടുക്കുന്നുണ്ടാകും. നമ്മളിപ്പോൾ ഇതിനെ ചോട്ടിക്കൊണ്ട് വളമിട്ട് വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഇതൊരു തരം കുറച്ചൊരു ഓവൽ ഷേപ്പാണ് കേട്ടോ ഈ ചിക്കു. പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ്. ചിക്കു മരത്തിൽ മുകളിലൊക്കെ നന്നായി തന്നെ ഉണ്ടായിട്ടുണ്ട്. കുറേ കിടക്കണുണ്ട്. എന്തായാലും കിളികൾക്ക് നല്ല കാലമാണ് ഈ പ്രാവശ്യം. കാരണം മുകളിലത്തെ ഒന്നും ഞങ്ങൾക്ക് പറിക്കാനായിട്ട് എത്തൂല്ല. നമ്മൾ പറിക്കാറില്ല. പറിച്ചു കഴിഞ്ഞാൽ അത് താഴെ വീണ് കഴിഞ്ഞാൽ ഒരു വശം ചതഞ്ഞു വരും. ആ ചതഞ്ഞ ഭാഗം പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ താഴെ നിൽക്കുന്നതൊക്കെ ഞങ്ങൾ പറിക്കാറുള്ളൂ. കണ്ടോ, നിറയെ ഉണ്ട് ചിക്കു. ഈ വർഷം വെട്ടിക്കളഞ്ഞാലോ എന്ന് വിചാരിച്ചതാണ്. അതിൻ്റെ ഒരു കമ്പ് താനേ ഒടിഞ്ഞു വീണപ്പോൾ ഇവിടെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, അതിനി വെട്ടിക്കളയാൻ ഒത്തിരി മുകളിൽ പോയില്ലേ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു മുകളിൽ പോയെങ്കിലും നമുക്ക് താഴെയുള്ളത് പറിക്കാമല്ലോ. ഇങ്ങനെ ഒരു മരം നമ്മൾ നട്ട് നനച്ച് അത് കായ്ച്ചു വരണമെങ്കിൽ ഒത്തിരി സമയമെടുക്കും. അപ്പോൾ ഇതവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ ചിക്കുമരം ഇങ്ങനെ നിൽക്കുന്നത്. ഇത് ബഡൊന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഒത്തിരി വർഷം പഴക്കമുള്ളൊരു മരമാണ്. കുറേ ഹൈറ്റിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ചിക്കു ഞാൻ പറിച്ചെടുക്കട്ടെ. പിന്നെ താഴെ വീണതിൽ നല്ലതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെറുക്കിയെടുക്കാം.
അപ്പോൾ എനിക്ക് ഇത്രയധികം ചിക്കു കിട്ടിയിട്ടോ. അപ്പോൾ ഞാനിത് നന്നായി കഴുകി വൃത്തിയാക്കി ഒരു തുടച്ച് ഒരു പ്ലാസ്റ്റിക് ഡബയിലാക്കി വെക്കാമെന്നാണ് കരുതുന്നത്. പണ്ടൊക്കെ ഇത് ചാരത്തിലോ അല്ലെങ്കിൽ അരിയിലോ ഒക്കെ പൂഴ്ത്തി വെച്ച് അങ്ങനെ പഴുപ്പിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ആ ചാരത്തിലൊക്കെ പൂഴ്ത്തി വെച്ച് പിന്നെ മൂന്നാല് ദിവസം നമ്മൾ മറന്നിട്ട് നടക്കും. പിന്നെ ചെന്ന് കഴിയുമ്പോൾ അത് ചിലപ്പോൾ ചീഞ്ഞിട്ടുണ്ടാവും. അതായിരുന്നു അന്നത്തെ അവസ്ഥ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ കഴുകി തുടച്ച് നല്ലൊരു പ്ലാസ്റ്റിക് ഡബയിലാക്കി വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് ഓർക്കാനും എടുക്കാനും ഒക്കെ എളുപ്പമാകും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ജാൻസീസ് ഹോം ടിപ്സിൻ്റെ നന്ദി അറിയിക്കുകയാണ്. Thank you for watching Jancy's home tips.